ഈശോയെ ഒത്തിരി സ്നേഹിച്ച മുന്നാസ് ക്യാൻസറിനെ പുഞ്ചിരിയോടെ നേരിട്ട് സ്വർഗത്തിൽ ചിൽ ചെയ്യുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ മുന്നാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ച് മുന്നാസിന്റെ കുടുംബം. ക്യാൻസറിന്റെ കഠിനമായ വേദനകൾക്കിടയിലും ഈശോയെ അത്രമേൽ സ്നേഹിച്ച മുന്നാസ് ദൈവവചനത്തിൽ നിന്നും വിശുദ്ധ കുർബാനയിൽ നിന്നുമാണ് ശക്തി സംഭരിച്ചത്. മുന്നാസിന്റെ ജീവിതം വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നുവെന്ന്, അദ്ദേഹത്തിന്റെ ജീവിതം യുവജനങ്ങൾക്ക് മാതൃകയും പ്രചോദനവുമായിരുന്നുവെന്നും തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പങ്കുവച്ചു.
മുന്നാസിന് മൂന്ന് വർഷം മുമ്പാണ് ബ്രെയിൻ ട്യൂമർ സ്ഥിരീകരിച്ചത്. ആൽപ്സ് പർവ്വതമടക്കം കയറിയിട്ടുള്ള മുന്നാസ് രോഗമറിഞ്ഞതിനു ശേഷം യാത്രകൾ തുടർന്നു. തലയോട്ടി തുറന്നുള്ള രണ്ട് ശസ്ത്രക്രിയയ്ക്കാണ് മൂന്ന് വർഷത്തിനിടെ മുന്നാസ് വിധേയനായത്. രണ്ടാമത്തെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു. രോഗശയ്യയിലും കട്ടിലിന് സമീപം ബൈബിളും പ്രാർത്ഥനാ പുസ്തകങ്ങളും മുന്നാസ് സൂക്ഷിച്ചിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം കുറേയേറെ സമയം മുന്നാസ് ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ ചെറുപ്പം മുതൽ തന്നെ വിശ്വാസ കാര്യങ്ങളിൽ തീക്ഷ്ണമതിയായിരുന്നു മുന്നാസ് എന്ന് മുന്നാസിന്റെ മൂത്ത സഹോദരിയായ പൂജ പറയുന്നു. ജോസിന് മുന്നാസ് എന്ന പേര് നൽകിയതും പൂജയായിരുന്നു. ഇടവകാംഗങ്ങളുടെയും പാവങ്ങളുടെയും നാട്ടുകാരുടെയും ഏറെ പ്രിയങ്കരനായ ജോസിനെ മുന്നാസ് എന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്.
അവൻ എന്നും രാവിലെ കുർബാന കാണുമായിരുന്നു. കുർബാന കണ്ടു കഴിഞ്ഞ് പിന്നെ അവന് കുറേ നേരം പ്രാർത്ഥിക്കും. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ചോദിക്കും, എന്താ നീ ഇത്ര അധികം പ്രാർത്ഥിക്കണേന്ന് ചോദിക്കും. രാവിലെ ആറ് മണിയുടെ ആറ് മണിക്ക് അവനെ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഓസ്തി കുർബാന കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാനല്ലെങ്കിൽ അമ്മ പോയി കിടക്കും. അപ്പോഴും അവൻ പ്രാർത്ഥിക്കുന്നുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റ് ചോദിക്കും, വെള്ളം തരുമോ ചോദിക്കും. അപ്പോൾ നീ ഇത്ര നേരം ഉറങ്ങിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല പ്രാർത്ഥിക്കായിരുന്നു അമ്മ ചോദിക്കും, പറയും. അപ്പോൾ പറയും എന്താ പ്രാർത്ഥിക്കണം? ഇല്ല ഞാൻ അന്ന് സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഞാൻ അന്ന് ഈ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ലേ. അങ്ങനെ കുറേ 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 ആൾക്കാർക്ക് വേണ്ടിയിട്ട് എപ്പോഴും കുറേ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും മരിക്കുക എന്നുള്ളത് അവസാനത്തെ മിനിറ്റ് പോലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നും ലാസറിനെ ഉയർപ്പിക്കണ അധ്യായം വായിക്കും. അപ്പോൾ ഞാൻ അനിയത്തി ഓർക്കും, എന്തായാലും ഈശോ എഴുന്നേൽപ്പിക്കും, എൻ്റെ മുന്നാസിനെ കൊണ്ടുപോയില്ല എന്നുള്ളത് ഭയങ്കര ഒരു ഉറപ്പായിരുന്നു. അവസാനത്തെ സമയത്ത് പോലും അവൻ്റെ വേദനകൾ ഒരിക്കൽ പോലും അവനങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വേദനിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൻ പറയാണ്ടിരുന്നുണ്ട്. For us he was a fighter. Doctor പറയും, എടാ മുന്നാസെ നീ ഫൈറ്റർ അല്ലേടാ എന്ന് പറയും. ഡോക്ടറിനും വരുമ്പോൾ കണ്ണ് നിറയും. അപ്പോൾ ഡോക്ടർ പറയും, എടാ മുന്നാസെ നീ ഫൈറ്റർ അല്ലേ, നമുക്ക് എഴുന്നേക്കാടാ എന്ന് പറയും. വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകാന്ന് പറയുമ്പോഴും മനസ്സിലൊരു ഉറപ്പായിരുന്നു, ഈശോ എഴുന്നേൽപ്പിക്കും അവനെ, അവൻ പോവില്ല എന്നുള്ളൊരു ഉറപ്പായിരുന്നു. ഇപ്പോൾ പക്ഷെ തോന്നാ ഞങ്ങൾക്ക് മാത്രം മതിയായിരുന്നില്ല അവൻ. ഈശോ വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവർക്കും വേണം അവനെ.
അവൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും അവൻ്റെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടി വരുമായിരിക്കും. അത് കാരണം ഈശോ എടുത്തിട്ടുണ്ടാവാം.
മുന്നാസിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലായിരുന്നു.
ഭീകരമരണത്തിൻ കാലടി കേൾപ്പൂ ഞാൻ, പാപമെനിക്കുള്ളിൽ ഭീതി വളർത്തുന്നു, സാത്താൻ നിറയും പകയോടെ സതതമലട്ടുന്നു.
നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ.
മുന്നാസിന്റെ ജീവിതം വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവിതം യുവജനങ്ങൾക്ക് മാതൃകയും പ്രചോദനവുമാണെന്നും തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പങ്കുവച്ചു.
ക്യാൻസറിനെ വളരെ മാധുര്യത്തോടെ പ്രതീക്ഷയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവർ മരണത്തെ പോലും സ്വീകരിച്ചത് തീർച്ചയായിട്ടും വളരെ സന്തോഷപ്രദമാണ്. ഈ അടുത്ത കാലത്ത് ലോകത്തിന് മുഴുവൻ യുവജനങ്ങൾക്ക് മാതൃകയും സാക്ഷിയുമായ വ്യക്തിയാണ് കാർലോ അക്യൂട്ടിസ്. ദിവ്യകാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് മരണത്തെ പോലും സന്തോഷത്തോടെ പ്രതീക്ഷയോടെ സ്വീകരിച്ച വ്യക്തി. അതുപോലെ തന്നെയാണ് ജോസ് എന്നറിയപ്പെടുന്ന മുന്നാസും മരണത്തെ അത് സ്വർഗത്തിലേക്കുള്ള വഴിയായി, സ്വർഗത്തിൽ ചില്ലിങ്ങായി, അങ്ങനെ യുവജനങ്ങളുടെ ഭാഷയിൽ സന്തോഷത്തോടെ സ്വീകരിച്ച ജോസ് എന്ന് പറയുന്ന മുൻ മുന്നാസിനെ പ്രത്യേകിച്ച് ഒല്ലുകാർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വലിയ യുവജനങ്ങൾക്ക് മുഴുവൻ ജീവിതത്തെ എങ്ങനെ നേരിടണം, രോഗത്തെ എങ്ങനെ നേരിടണം എന്നുള്ള ഒരു മാതൃക നൽകുന്ന വ്യക്തിത്വമായി കാണുന്നു.
മുന്നാസിന്റെ പിതാവായ റെയ്നിക്കും മാതാവ് രഞ്ജിത റെയ്നിക്കും വേദനയ്ക്കിടയിലും മകൻ പ്രകടിപ്പിച്ച ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. വീട്ടിലെത്തുന്ന വൈദികരും സന്യസ്തരും മകനോട് പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാമെന്ന മറുപടിയാണ് മുന്നാസ് നൽകിയിരുന്നത്. ഇങ്ങോട്ട് സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു മുന്നാസ്.
പ്രത്യേകമായിട്ടൊരു മെസ്സേജ് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ പോവാണെങ്കിൽ പോവെന്തായാലും എന്നോട് നേരിട്ടല്ല പറഞ്ഞത്, ഒരു മോളോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞ് അഞ്ചിൻ്റെ അന്ന് എല്ലാം പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോൾ അമ്മോട് പറഞ്ഞോളൂ, എന്തായാലും എനിക്ക് വേണ്ടി ഇത്രയും നാളും പ്രാർത്ഥിച്ച ഒരു ബലമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് അമ്മ. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും അമ്മയ്ക്ക് പറ്റണത്ര രീതിയിൽ നന്ദി പറഞ്ഞോളൂ. അപ്പോൾ വീൽ ചെയർ നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തു, നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിൽ വീൽ ചെയർ കയറ്റില്ലപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കും. അങ്ങനെ അവസാനം ക്രച്ചസ് കുത്തിയിട്ട് അവൻ നടന്നു തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ഒരു വിധം ഉഷാറായി തുടങ്ങിയപ്പോഴാണ് മൂന്നാമത് വന്നത്. അപ്പോൾ പറഞ്ഞു, ഏ എന്തമ്മ വീണ്ടും വീണ്ടും വന്നേ, ഇല്ലടാ നമുക്ക് പറ്റും. അപ്പോൾ ഒരു ബൈബിൾ വചനമില്ലേ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അപ്പോൾ അത് പറയുമ്പോൾ പറയും, ഞാൻ കഴുകനല്ലമ്മ, ഞാൻ ഫീനിക്സ് പക്ഷിയാണ്, ഞാൻ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കും, ഉറപ്പതെന്ന് പറയും. അപ്പോൾ രണ്ടാമത്തെ സർജറി കഴിഞ്ഞ് ഭയങ്കര സീരിയസ് എന്ന് പറഞ്ഞപ്പോൾ തൊട്ടിട്ട് ചേച്ചിയും അനിയത്തിയും കൂടി തീരുമാനിച്ചു ലാസറിൻ്റെ ഉയർപ്പിൻ്റെ ഇതില്ല. അപ്പോൾ മർത്ത മറിയ അവർ രണ്ട് സിസ്റ്റേഴ്സാണല്ലോ. അപ്പോൾ പറയും, നമ്മൾ രണ്ട് സിസ്റ്റേഴ്സ് തമ്മിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേട്ട അനിയനെ എന്തായാലും പൊക്കാൻ പറ്റും, ചേട്ടൻ എന്തായാലും എണീറ്റ് വരുടി, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് തൊട്ടിട്ട് സെക്കൻഡ് സർജറി കഴിഞ്ഞ് അന്ന് തൊട്ടിട്ട് തുടങ്ങിയത് ആ ലാസറിൻ്റെ യോഹന്നാൻ ആ ഇതിലത്തെ വചനം ആ ഫുൾ അധ്യായം രണ്ടുപേരും മുടങ്ങാണ്ട് വായിക്കും.
എല്ലാ ദിവസവും കിടക്കാൻ പോകും മുമ്പ് ഓരോ കുടുംബാംഗങ്ങളുടെയും അടുത്ത് ചെന്ന് അവരുടെ കൈകളിൽ പിടിച്ച് God bless you, Mamma Mary loves you, Saint Joseph loves you, archangels be with you, guardian angels protect you, Holy Spirit fill in you എന്ന് മകൻ പറയുമായിരുന്നുവെന്നും താൻ വീട്ടിലില്ലാത്ത സമയത്താണെങ്കിൽ ഈ സന്ദേശം മൊബൈലിൽ മകൻ അയച്ചു തരുമായിരുന്നുവെന്നും പിതാവായ റെയ്നി പറയുന്നു.
ബയോപ്സിക്ക് നമ്മൾ ഇവിടുന്ന് ജൂബിലിയിൽ ചെയ്തു, അമൃതയിൽ ചെയ്തു, നിംഹാൻസിൽ ചെയ്തു, ടാറ്റയിൽ ചെയ്തു. അപ്പോൾ എല്ലായിടത്തേക്കും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊക്കെ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് വന്നപ്പോൾ ഇതായിരുന്നു, ക്യാൻസർസ് ആയിരുന്നു. ക്യാൻസറായിരുന്നു, ഗ്രേഡ് ഫോർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ക്രിട്ടിക്കലാണെന്നുള്ളത് അവരപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവനും റിപ്പോർട്ടൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. റിപ്പോർട്ട് നമ്മളൊന്നും അങ്ങനെ ഹൈഡ് ചെയ്തിട്ടില്ല, അവനറിയാം. അപ്പോൾ അവനും പോസിറ്റീവായിട്ട് ഇങ്ങനെ എപ്പോഴും എടുത്തിരുന്നത്, ഞാൻ വിജയിച്ച് പോരും, ഇത്രയും ഡോ സർജറി കഴിഞ്ഞിട്ടും എനിക്കൊന്നുമില്ല, അപ്പോൾ ഇതും ഞാൻ ഡെവലപ്പ് ചെയ്ത് പൊന്തി വരും, എനിക്ക് പേടിയില്ല, തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ ജീവിക്കും. ലെഫ്റ്റ് ഇപ്പോൾ പാരലൈസ് ആയിരുന്നില്ല, ആൾ കാർ ഓടിച്ച് തന്നെ ഓട്ടോ ഡ്രൈവ് എടുത്ത് കാറെടുത്ത് ഡ്രൈവ് ചെയ്ത് ഓഫീസിൽ വരും. വരുന്നേക്കാളും മുന്നേ എല്ലാ ദിവസവും ആൾ എപ്രാസിമ്മയുടെ അവിടെ പോകും. എപ്രാസിമ്മയുടെ അവിടെ പോയി പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി വരുള്ളൂ. അതങ്ങനെ സ്ഥിരമായിട്ട് കുർബാനയ്ക്ക് പോവും. അങ്ങനെ ആ ഒരു ഇതിൽ കോവിഡ് ടൈമിൽ അവൻ ഇതാണ് മാസം എപ്പോഴും ആൾ മുടക്കാറില്ല. കിടപ്പായിരുന്നപ്പോഴും കോവിഡായിരുന്ന സമയത്തും അല്ലാത്ത സമയത്തും, കോവിഡുള്ള സമയത്തും കിടപ്പായിരുന്ന സമയത്തൊക്കെ ആൾ ഓൺലൈനിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോവും. ഈവനിങ്ങിലെ ഉള്ള തൃശ്ശൂർ ഏതെങ്കിലും പള്ളികളിൽ കുർബാനയ്ക്ക് പോവും, അല്ലെങ്കിൽ ഒല്ലൂർ പള്ളിയിൽ മേരി മാതാവിലെ എവിടെയെങ്കിലും പള്ളിയിൽ. അപ്പോൾ എല്ലാ ദിവസവും ഒരുവിധമൊക്കെ ആൾ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ അവൻ പള്ളിയിൽ പോയി. അങ്ങനെ.
കൂടുതൽ ദുഃഖിക്കുന്നത് നിർത്തു, ഞാനിവിടെ സ്വർഗത്തിൽ ചില്ലിങ്ങാണ്, don't worry എന്ന ചരമക്കുറിപ്പ് സമ്മാനിച്ച് ഈ ലോകത്ത് നിന്ന് വിട ചൊല്ലിയ മൊയിലൻ വീട്ടിൽ ജോസ് റെയ്നി എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ മുന്നാസിന്റെ ആത്മീയ ശക്തിയുടെ ഉറവിടം വെളിപ്പെടുത്തി വൈദികൻ നടത്തിയ അനുസ്മരണ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷ മധ്യേ അവന്റെ സുഹൃത്തുകൂടിയായ ഫാദർ ഡോമിനി ചാഴൂരാണ് ഈശോയെ ഒത്തിരി സ്നേഹിച്ച മുന്നാസ് എന്ന ആമുഖത്തോടെ മുന്നാസിന്റെ ദൈവവിശ്വാസത്തെക്കുറിച്ച് അനുസ്മരിച്ചത്.
ജീസസിനെ ഒത്തിരി പ്രണയിച്ച മുന്നാസ്, ഈശോയെ തൻ്റെ ഹൃദയത്തിൽ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച മുന്നാസ്, എല്ലാവരാലും ഇഷ്ടപ്പെട്ട മുന്നാസിനെ ഈശോ പേര് ചൊല്ലി വിളിച്ചു, അവനെ സ്വന്തമാക്കി. അവനോടൊപ്പമായിരുന്നു അവൻ്റെ യാത്ര, കാൽവരിയിലേക്കുള്ള യാത്ര.
വിശുദ്ധ കുർബാന മുന്നാസിന് ഈ യാത്രയിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. വിശുദ്ധ കുർബാനയായിരുന്നു അവൻ്റെ ശക്തി കേന്ദ്രം. ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ അവൻ എത്രമാത്രം തീക്ഷ്ണതയോടെ ഈശോയുമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു.
മരണക്കിടക്കയിൽ പോലും മുന്നാസിന്റെ പുഞ്ചിരി മാഞ്ഞില്ല. ശസ്ത്രക്രിയയ്ക്ക് നഴ്സുമാർ തലമുടി വടിച്ചു നീക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സെൽഫി എടുത്ത് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും അയച്ചു. ഏറ്റവും ഒടുവിലത്തെ കുറിപ്പാണ് ഇപ്പോൾ ജനലക്ഷങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിച്ചത്. പൂജ റെയ്നി, മരിയ റെയ്നി എന്നിവരാണ് മുന്നയുടെ രണ്ട് സഹോദരിമാർ.